നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഓരോ നക്ഷത്രത്തിലും ജനിച്ചവരുടെ ഭാഗ്യസംഖ്യകൾ എന്തെല്ലാം എന്ന് പറയാം. ആദ്യം aswathi 7, 9 എന്നീ സംഖ്യകളാണ്. barani 9, karthika 1, rohini 2, makayiram 9, thiruvathira 4, punartham 3, pooyam 8, ayilyam 5, makam 7, pooram 6, uthram 1, atham 2, chithira 9, chothi 4, vishakham 3, anizham 8, thriketta 5, moolam 7, pooradam 6, uthradam 1, thiruvonam 2, avittam 9, chathayam 4, poorooruttathi 3, uthrattathi 8, revathi 5 എന്നീ നക്ഷത്ര ഫലങ്ങൾക്കനുസരിച്ചുള്ള ഭാഗ്യസംഖ്യകളാണ് ഇവിടെ പറഞ്ഞത്. ഈ പറയുന്ന നക്ഷത്രത്തിലുള്ള ആ വ്യക്തികൾ ആ നമ്പർ പ്രകാരം ചെയ്യുകയാണെങ്കിൽ ഭാഗ്യവശാൽ ലോട്ടറി, അതല്ലാതെ അത്തരത്തിലുള്ള നമ്പർ അടങ്ങുന്ന രീതിയിലുള്ള എന്തെങ്കിലും പ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ ഈ പറയുന്ന നമ്പർ നിശ്ചിതമായിട്ടും കിട്ടുകയാണെങ്കിൽ ഭാഗ്യം തെളിയുന്നതുമാണ്. ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ഭാഗ്യദിനം എന്നാൽ aswathi ചൊവ്വ, barani ചൊവ്വ വെള്ളി, karthika ഞായർ, rohini തിങ്കൾ, makayiram ചൊവ്വ, thiruvathira വെള്ളി, punartham വ്യാഴം, pooyam ശനി, ayilyam ബുധൻ, മകം വെള്ളി, പൂരം വെള്ളി, ഉത്രം ഞായർ, അത്തം തിങ്കൾ, ചിത്തിര ചൊവ്വ, ചോതി വെള്ളി, വിശാഖം വ്യാഴം, അനിഴം ശനി, തൃക്കേട്ട ബുധൻ, മൂലം വെള്ളി, പൂരാടം വെള്ളി, ഉത്രാടം ഞായർ, തിരുവോണം തിങ്കൾ, അവിട്ടം ചൊവ്വ, ചതയം വെള്ളി, പൂരുരുട്ടാതി ശനി, ഉത്രട്ടാതി വ്യാഴം, രേവതി ബുധൻ എന്നീ നക്ഷത്രക്കാരുടെ ഭാഗ്യദിനം ഇപ്രകാരമാണ്. നല്ലൊരു പ്രവർത്തനത്തിന് ഏർപ്പെടുന്ന സമയത്ത് ഈ പറയുന്ന ദിനങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ ശ്രേഷ്ഠമാണ്. കാര്യസിദ്ധി നിശ്ചിതമായിട്ടും നിങ്ങൾക്ക് അനുഭവത്തിൽ വരുന്നതാണ്. അതിനാൽ ഏതൊരു പ്രവർത്തനത്തിലും ഏതൊരു കാര്യത്തിനും തുടക്കം കുറിക്കുന്നതുമാണെങ്കിലും അതാത് പറയുന്ന പ്രകാരം നക്ഷത്രഫലത്തിനനുസരിച്ചുള്ള തീയതികളിൽ നോക്കുക. ആ ദിവസം തന്നെ ശ്രേഷ്ഠമായിട്ട് ഭവിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക.